വെട്രിവേൽ മുരുകനുക്ക് ഹരോഹര. നമസ്കാരം. സ്കന്ദ ഷഷ്ഠി കവചത്തിൻ്റെ ഏഴാമത്തെ ഭാഗം ഏവർക്കും മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി നമ്മൾ കവചത്തിൻ്റെ എട്ടാമത്തെ ഭാഗത്തിലേക്കാണ് കടക്കാൻ പോകുന്നത്. ഇതുവരെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ എല്ലാം വ്യക്തമായി മനസ്സിലാക്കി കഴിഞ്ഞ ഒരാൾക്ക് മാത്രമേ ഇനിയും തുടർ ഭാഗങ്ങളിലേക്ക് അതിൻ്റെ അർത്ഥതലങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കൂ. അപ്പോൾ നമുക്ക് ശ്ലോകത്തിലേക്ക് കടക്കാം. நேசமோடன் ஞான் நெற்றியில் அணிய பாசவினைகள் பற்றது நீங்கி உன் பதம் பெறவே உன்னருளாக அன்புடன் ரக்ஷி அன்னமும் சொன்னவும் மெத்த மெத்தாக வேலாயுதனார் சித்தி பெற்றடியேன் சிறப்புடன் வாழ்க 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 மயிலோன் வாழ்க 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 வடிவேல் வாழ்க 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 மலைகுரு வாழ்க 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 മലക്കുറ മകളുടൻ വാഴ്ക വാഴ്ക വാരണത്തുവസൻ. ഇതാണ് വരികൾ. നേസമോടൻ ഞാൻ നെற்றிയിൽ അണിയ പാശവിനൈകൾ പற்றது നീങ്ങി. നേസമോടെ ഞാൻ, അതായത് നമ്മൾ സ്നേഹത്തോടെ അല്ലെങ്കിൽ സന്തോഷത്തോടെ നെറ്റിയിൽ അണിയുന്ന ഭഗവാൻ മുരുകൻ്റെ ആ ഭസ്മം ഉണ്ടല്ലോ, ആ ഭസ്മത്തിനെയാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. നേസമോടെ ഞാൻ സ്നേഹത്താൽ നെറ്റിയിൽ അണിയ, നെറ്റിയിൽ നമ്മുടെ തിരുനെറ്റിയിൽ അണിയുന്ന പാസവിനൈകൾ പற்றது നീങ്ങി. നമ്മൾ ആ ഒരു പുണ്യമായ ഭസ്മം ധരിക്കുമ്പോൾ എന്താ സംഭവിക്കുക? നമ്മൾക്കൊരു പുതിയ ഉണർവ് ലഭിക്കുന്നു. നമുക്ക് ഒരു പുനർജീവനം പോലെ ഒരു പ്രത്യേക ഉണർവ് ലഭിക്കും. ആ ഭസ്മം ധരിക്കുന്ന സമയത്ത് നമ്മുടെ വിധി, നമുക്ക് ഒരു തലവിധി അല്ലെങ്കിൽ തലവര എന്നൊക്കെ പറയില്ല, ആ ഭസ്മധാരണത്തിലൂടെ നമ്മുടെ തലവര തന്നെ മാറും എന്നാണ് ആ വരിയിൽ അർത്ഥമാക്കിയിരിക്കുന്നത്. നേസമോട ഞാൻ നെറ്റിയിലണിയ പാസവിനൈകൾ, വിനൈകൾ പ്രശ്നങ്ങൾ, പ്രോബ്ലംസ്, പற்றതും നീങ്ങി.
എന്നുവെച്ചാൽ ആ നമുക്കുള്ള പ്രോബ്ലംസ് ടോട്ടലി ഫുൾ മൊത്തത്തിൽ മാറി മറയും എന്നാണ് പറയുന്നത്. കുറച്ചുകൂടെ വ്യക്തമായിട്ട് പറഞ്ഞാൽ നമ്മൾ ഭഗവാൻ മുരുകൻ്റെ ഭസ്മം നമ്മുടെ തിരുനെറ്റിയിൽ ധരിക്കുമ്പോൾ നമുക്ക് പറഞ്ഞിട്ടുള്ള വിധികൾ അല്ലെങ്കിൽ നമ്മുടെ കർമ്മദോഷങ്ങൾ നമ്മുടെ തലവര തന്നെ മാറും എന്നാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. എങ്ങനെ മാറും? നമുക്ക് ഉണ്ടായിരുന്ന കെട്ടുകൾ, ബന്ധനങ്ങൾ ഇതെല്ലാം അഴിച്ചു മാറ്റും. ആര്? ഭഗവാൻ മുരുകനും മുരുകൻ്റെ വേലും. അതാണ് ഈ ഒരു വരിയിൽ അർത്ഥമാക്കിയിരിക്കുന്നത്. ഉൻ പദം പെറവേ ഉണ്ണരുളാക അൻപുടൻ രക്ഷി അന്നമും സൊന്നമും. ഉൻപദം നിന്റെ പാദം എന്നാണ് അർത്ഥം. ഉൻപദം നിന്റെ പാദം. ഞാൻ ഇപ്പോൾ നിന്റെ പാദത്തിൽ, അതായത് നിന്റെ കാലിൻ്റെ കീഴിൽ, അതായത് നിന്റെ കാലടിയിൽ എത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് ദയവായി എന്നെ സ്നേഹത്താൽ സംരക്ഷിക്കൂ ഭഗവാനെ മുരുക എന്നാണ് പറയുന്നത്. അത്രയും ത്യാഗങ്ങളും വിഷമങ്ങളും വേദനകളും ഒക്കെ സഹിച്ചിട്ട് നമ്മൾ ഭഗവാൻ മുരുകൻ്റെ തൃപ്പാദത്തിലേക്ക് നമ്മളെ സമർപ്പിക്കുകയാണ്. ദാ ഞാൻ നിൻ്റെ കാൽ വീണിൽ സമർപ്പിക്കുന്നു, എന്നെ നിൻ്റെ കാലടിയിൽ സമർപ്പിക്കുന്നു, എന്നെ രക്ഷിക്കും മുരുക, എന്നെ സ്നേഹത്താൽ, എങ്ങനെ രക്ഷിക്കണം? സ്നേഹത്താൽ രക്ഷിക്കൂ മുരുക. അൻപുടൻ രക്ഷി അന്നമും സൊന്നമും. എങ്ങനെ? അന്നമും സൊന്നമും എന്ന് വെച്ചാൽ അന്നം ഭക്ഷണം, ആഹാരം, ആഹാരവും സമ്പത്തും എനിക്ക് നൽകൂ. ഞാൻ നിൻ്റെ കാലടിയിൽ എന്നെ സമർപ്പിക്കുന്നു, എന്നെ നിൻ്റെ സ്നേഹത്താൽ ചേർത്ത് നിർത്തി എനിക്ക് വേണ്ട ധനവും സമ്പാദ്യവും ആഹാരവും ഒക്കെ തരണേ ഭഗവാനെ എന്നാണ് ആ വരിയിൽ അർത്ഥമാക്കിയിരിക്കുന്നത്. നേസമോട് ഞാൻ നെற்றிയിലണിയ പാസവിനൈകൾ പற்றுത് നീங்கി ഉൻപദം പെറവേ ഉണ്ണരുളാക അൻപുടൻ രക്ഷി അന്നമും സൊന്നമും മെത്ത മെത്താക വേലായുധനാർ സിത്തി പെற்றടിയേൻ സിറപ്പുടൻ വാഴ്ക. അത് ഭഗവാൻ മുരുകനെ കുറച്ച് എന്താ പറയുക, വാഴ്ത്തുകയാണ്. ഓ ഭഗവാനെ എന്നാണ് അർത്ഥം. ഓ ഭഗവാനെ, ഓ മുരുക, എൻ്റെ മുരുക, വളരെ ചുരുക്കം സമയം കൊണ്ട് അല്ലെങ്കിൽ വളരെ കുറഞ്ഞ സമയത്തിൽ നിൻ്റെ കൃപയാൽ എന്നെ അനുഗ്രഹിക്കൂ, എന്നെ ഏറ്റവും ഏറ്റവും മികച്ച രീതിയിൽ, നിനക്ക് എനിക്ക് തരാൻ കഴിയുന്നതിൽ വെച്ച് ഏറ്റവും നല്ല മികച്ച രീതിയിൽ ഒരു ജീവിതം അനുവദിക്കൂ, എനിക്ക് ജീവിക്കാൻ ഒരു നല്ല ജീവിതം തരൂ മുരുക എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ വരിയുടെ മൊത്തത്തിലുള്ള അർത്ഥം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ നിൻ്റെ ഭസ്മധാരണം നടത്തുമ്പോൾ എനിക്ക് ബന്ധപ്പെട്ടിരിക്കുന്ന എൻ്റെ കർമ്മവിനകൾ, എനിക്ക് വിധിച്ചിരിക്കുന്ന തലവരകൾ എല്ലാം മാറണം. കൂടാതെ എന്നെ നിൻ്റെ സ്നേഹത്തോടെ എന്നെ നിന്നെ ചേർത്ത് നിർത്തണം. ശേഷം എനിക്ക് വേണ്ട ധനവും സമ്പാദ്യവും ആഹാരവും ഒക്കെ തന്ന് സകല സമ്പൽ സമൃദ്ധിയും തന്ന് എന്നെ സന്തോഷവാനാക്കണം. അതുകൂടാതെ എന്നെ നീ രക്ഷിക്കണം. എനിക്ക് നല്ല ഒരു ജീവിതം നീ തരണം. എനിക്ക് ജീവിക്കാൻ നല്ലൊരു ജീവിതവും തരണേ മുരുക എന്നാണ് ആ വരികളിൽ അർത്ഥമാക്കിയിരിക്കുന്നത്. വാഴ്ക വാഴ്ക മയിലോൻ വാഴ്ക, വാഴ്ക വാഴ്ക വടിവേൽ വാഴ്ക. ഭഗവാനെ മുരുക, നീ നീണാൾ വാഴട്ടെ, നീ നീണാൾ വാഴട്ടെ. മയിലിൻ്റെ പുറത്തല്ലേ ഭഗവാൻ മുരുകൻ വരുന്നത്. അതുകൊണ്ട് മയിലിൻ്റെ പുറത്ത് വരുന്ന മയിൽ വാഹനന നീ നീണാൾ വാഴട്ടെ, നീണാൾ വാഴട്ടെ എന്നാണ് ആ വാക്കിൽ അർത്ഥമാക്കിയിരിക്കുന്നത്. എല്ലാം ഈ വാഴ്ക വാഴ്ക എന്നതിൻ്റെ അർത്ഥം നീണാൾ വാഴട്ടെ, വാഴ്ക വാഴ്ക നീണാൾ വാഴട്ടെ. വാഴ്ക വാഴ്ക മലൈഗുരു വാഴ്ക. മലൈഗുരു ഭഗവാൻ എവിടെയാണ് ഇരിക്കുന്നത്? പളനിമലയിൽ. അപ്പോൾ അത് മലയാണ്. അപ്പോൾ പർവ്വതങ്ങളുടെ മുകളിൽ, മലയുടെ മുകളിലിരിക്കുന്ന ദേവാ, ഭഗവാനെ, മലയുടെ മുകളിൽ ഇരിക്കുന്ന ദേവാ, നീ നീണാൾ വാഴട്ടെ. മലൈക്കുറ മകളുടൻ നീണാൾ വാഴ്ക. വാഴ്ക വാഴ്ക മലൈക്കുറ മകൾ. ആരാണ് ഈ മലൈക്കുറ മകൾ? ഭഗവാൻ മുരുകൻ്റെ രണ്ടാമത്തെ പത്നി വള്ളി ദേവിയാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. പർവ്വതങ്ങളുടെ മുകളിലെ, പർവ്വതങ്ങൾ വസിക്കുന്ന, പർവ്വതങ്ങളിൽ ഇരിക്കുന്ന ഇരിപ്പിടമാക്കിയ ഭഗവാൻ മുരുക, അങ്ങ് നീണാൾ വാഴട്ടെ. ആരോടൊപ്പം? അങ്ങയുടെ ധർമ്മപത്നിയായ, അങ്ങയുടെ പത്നിയായ മലൈക്കുരു മകളായ വള്ളി അമ്മയോട് കൂടെ നീണാൾ വാഴട്ടെ, നീണാൾ വാഴട്ടെ. വാഴ്ക വാഴ്ക വാരണത്തുവസൻ, വാഴ്ക വാഴ്ക വാരണത്തുവസൻ, വാഴ്ക വാഴ്ക വറുമൈകൾ നീങ്ക, വാഴ്ക വാഴ്ക മയിലോൻ വാഴ്ക, വാഴ്ക വാഴ്ക വടിവേൽ വാഴ്ക, വാഴ്ക വാഴ്ക മലൈക്കുരു വാഴ്ക, വാഴ്ക വാഴ്ക മലൈക്കുറ മകളുടൻ, വാഴ്ക വാഴ്ക വാരണത്തുവസൻ. അതായത് ഭഗവാൻ മുരുകന് കൊടിയുണ്ടെന്ന് എല്ലാവർക്കും അറിയാലോ അല്ലേ? ആ കൊടിയുടെ അടയാളം എന്താണ്? കോഴി. അപ്പോൾ കോഴിയുടെ അടയാളം മുദ്രയുള്ള കൊടി ഏന്തിയവനെ മുരുക നീണാൾ വാഴട്ടെ. അങ്ങനെ വാഴുമ്പോൾ എൻ വറുമൈകൾ നീങ്ക, എന്താണ്? എൻ വറുമകൾ, എൻ്റെ ദാരിദ്ര്യം നീങ്ങട്ടെ, അങ്ങ് നീണാൾ വാഴട്ടെ, അങ്ങ് മലയുടെ മുകളിൽ നീണാൾ വാഴട്ടെ, അങ്ങയുടെ പത്നിയോടൊപ്പം വള്ളിയമ്മയോടൊപ്പം നീണാൾ വാഴട്ടെ. കോഴിയുടെ കൊടിയേന്തിയ, സേവൽ കൊടി എന്നാണ് തമിഴിൽ പറയുന്നത്, കോഴിയുടെ കൊടിയേന്തി അങ്ങ് മലൈക്കുറ മകളോടെ, അതായത് വള്ളിയമ്മയുടെ കൂടെ അങ്ങയുടെ വെയിലും മയിലും വള്ളിയമ്മയുമായി മലയുടെ മുകളിൽ നീണാൾ വാഴട്ടെ എന്നാണ് ആ വരിയിൽ അർത്ഥമാക്കുന്നത്. അത് ഏകദേശം തമിഴ് അറിയാവുന്ന ഒരാൾക്ക് അത് കുറച്ചുകൂടെ പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റും. വാഴ്ക വാഴ്ക മയിലോൻ വാഴ്ക, വാഴ്ക വാഴ്ക വടിവേൽ വാഴ്ക, വാഴ്ക വാഴ്ക മലൈഗുരു വാഴ്ക, വാഴ്ക വാഴ്ക മലൈക്കുറ മകളുടൻ വാഴ്ക വാഴ്ക വാരണത്തുവസൻ വാഴ്ക വാഴ്ക എൻ വറുമൈകൾ നീങ്ക. അവിടെ വരെയാണ് നമ്മൾ പറഞ്ഞിരിക്കുന്നത്. എത്തണൈ കുറൈകൾ എത്തണൈ പിഴൈകൾ എത്തனை അടിയേൻ എത്തனை செய்னும் പെற்றവൻ നീ കുരു പൊറുപ്പത് ഉൻകടൻ പെற்றവൾ കുറമകൾ പെற்றവളാമേ. ഇവിടെ വള്ളിയമ്മയെ നമ്മുടെ അമ്മയായിട്ടാണ് സങ്കല്പിച്ചിരിക്കുന്നത്. ഭഗവാൻ മുരുകൻ അച്ഛനും അമ്മ വള്ളിയമ്മയായിട്ട്. അതായത് വള്ളി എൻ്റെ അമ്മയാണ്. ആ അമ്മ ഞാൻ ചെയ്യുന്ന എല്ലാ തെറ്റുകളും പൊറുക്കും, ക്ഷമിക്കേണ്ടതാണ്. ഞാൻ എന്തെങ്കിലും അവിവേകം കാണിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ജീവിതത്തിൽ അത് പൊറുക്കണേ, എന്നോട് ക്ഷമിക്കണേ. അങ്ങനെ ക്ഷമിക്കുന്നതോടൊപ്പം പിള്ളയൻ റൻബായ് പിരിയമളിത്ത് മൈന്ദനൻ മീത് ഉൻ മനമകിഴ്ന്തരുളി. പെற்றവൻ എത്തണൈ കുറൈകൾ എത്തണൈ പിഴകൾ, എത്ര കുറകൾ, അതായത് എന്തെങ്കിലും കുറവുകൾ ഉണ്ടെങ്കിൽ, എത്തണൈ പിഴകൾ, ചെയ്ത പാപങ്ങളുണ്ടെങ്കിൽ, എത്തனை അടിയേൻ എത്തனை സെയ്നും, ഇതെല്ലാം ഞാൻ ആ പറഞ്ഞ തെറ്റുകളെയാണ് അവിടെ ആസ്പദമാക്കിയിരിക്കുന്നത്. എന്തെങ്കിലും തെറ്റുകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ പൊറുക്കുക എന്നാണ് അതിൽ പറയുന്നത്. പെற்றവൻ നീ കുറു പൊറുപ്പതുൺകടൻ, അമ്മയല്ലേ, അപ്പോൾ തെറ്റ് കണ്ടാൽ ക്ഷമിക്കുക എന്നാണ് പറയുന്നത്. പെற்றവൾ നീ ഗുരു പൊറുപ്പതുൺകടൻ പെற்றവൾ കുറമകൾ പെற்றവളാമേ, പെற்றവളാമേ. അതായത് പെற்றവൾ ആരാണ്? കുറമകൾ. കുറമകൾ എന്ന് പറയുമ്പോൾ വള്ളിയാണ്, വള്ളി കുറത്തിയാണ്. അപ്പോൾ കുറത്തി വർഗത്തിലെ ആണ് വള്ളിയമ്മ. അതുകൊണ്ട് കാട്ടിലെ പുത്രി, കാടിൻ്റെ പുത്രി, അതുകൊണ്ട് ആണ് അവിടെ പെற்றവൾ കുറമകൾ എന്ന് പറയുന്നത്. ആ കുറമകളായ നമ്മുടെ അമ്മയാണ് വള്ളി. ആ വള്ളിയമ്മ നമ്മുടെ തെറ്റുകൾ ക്ഷമിക്കണം. ഇതിനു മുമ്പ് ഞാനൊരു കാര്യം നിങ്ങളടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സ്കന്ദഷഷ്ഠി കവചത്തിൽ ഭഗവാൻ മുരുകനെ പറ്റി മാത്രമല്ല പറയുന്നത്, അവിടെ വള്ളിക്കും ദേവയാനിക്കും പങ്കുണ്ട്. ഇവർ രണ്ടുപേരും കൂടെ ചേരുന്നതും മാത്രമല്ലാതെ ബാക്കിയുള്ള സകല ദേവീദേവതമാരുടെ കാര്യങ്ങളും ഇതിൽ പറയുന്നുണ്ട്. ഇവരുടെ എല്ലാം അനുഗ്രഹങ്ങൾ ഉൾക്കൊള്ളിച്ച ഒന്നാണ്. അപ്പോൾ വള്ളിയെപ്പറ്റി നമ്മൾ അറിയണം, ദേവയാനിയെപ്പറ്റി അറിയണം എന്നൊക്കെ ഞാൻ തുടക്കത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനെപ്പറ്റിയൊക്കെ ഞാൻ ഒരു എക്സ്പ്ലനേഷൻ അതിൽ തന്നിട്ടുമുണ്ട്. അതെല്ലാം മനസ്സിലാക്കിയ ഒരാൾക്ക് മാത്രമേ ഞാൻ ഈ പറയുന്നത് പൂർണ്ണമായി ഗ്രഹിക്കാൻ സാധിക്കത്തുള്ളൂ. ഓക്കെ. പെற்றവൾ குறமகள் பெற்றவளாமேன் பிள்ளையென்றன்பாய் பிரியமளித்து மைந்தனன் மீது உன் மனமகிழ்ந்தருளி தஞ்சமென்றடியார் தடை தழைத்திட அருள் செய் கந்தர் சஷ்டி கவசம் விரும்பிய பாலன் தேவராயன் பகர்ந்ததை காலையில் மாலையில் കറുത്തുടൻ നാൾ. അതായത് ഇപ്പോൾ വള്ളിയമ്മ ആരാണ്? അമ്മയാണ്. അപ്പോൾ ആ മകനെ സന്തോഷത്തോടെ സ്നേഹിക്കുക. എന്തിന്? ഈ സ്കന്ദഷഷ്ഠി കവചം അന്വേഷിക്കുന്ന അല്ലെങ്കിൽ സ്കന്ദഷഷ്ഠി കവചത്തെ സ്നേഹിക്കുന്ന എല്ലാ ഭക്തർക്കും സംരക്ഷണം നൽകണം. അതായത് വള്ളിയെ നമ്മുടെ അമ്മയായിട്ട് സങ്കല്പിച്ചല്ലോ. അപ്പം നമ്മളെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ ആ തെറ്റുകുറ്റങ്ങളൊക്കെ പൊറുത്ത് ഒരമ്മ ഒരു കുഞ്ഞിനോട് തെറ്റുകുറ്റങ്ങളൊക്കെ പൊറുക്കുന്ന പോലെ ആ വള്ളിയമ്മേ എൻ്റെ തെറ്റുകളെല്ലാം പൊറുത്ത് എന്നെ അനുഗ്രഹിക്കണമേ, എന്നെ വിട്ട് കളയരുതേ, കൈവിടല്ലേ എന്നൊക്കെയാണ് ആ വാക്യം പറയുന്നത്. അത് എങ്ങനെ? ഈ സ്കന്ദഷഷ്ഠി കവചത്തെ ധ്യാനിക്കുന്ന അല്ലെങ്കിൽ പാരായണം ചെയ്യുന്ന ഭക്തർക്ക് സംരക്ഷണം നൽകൂ. സ്കന്ദഷഷ്ഠി കവചം ദേവരായർ ചൊല്ലുകയാണ്, പാരായണം ചെയ്യുകയാണ്. അപ്പോൾ അവിടെ അദ്ദേഹത്തെ മാത്രമല്ല പറയുന്നത്, സ്കന്ദഷഷ്ഠി കവചം ചൊല്ലുന്ന എല്ലാവർക്കും ആ ഒരു സംരക്ഷണം കിട്ടും. ഭഗവാൻ മുരുകൻ്റെ അനുഗ്രഹവും വള്ളിയമ്മയുടെ സംരക്ഷണവും കിട്ടും. അപ്പോൾ ഭഗവാൻ മുരുകൻ ഒരു അച്ഛനെ പോലെയും വള്ളിയമ്മ ഒരു അമ്മയെ പോലെയും നിന്ന് നമ്മളെ സംരക്ഷിക്കും എന്നാണ് പറയുന്നത്. അച്ഛൻ എന്നുള്ള രൂപം ഞാൻ ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. അവിടെ വള്ളിയമ്മയെ മാത്രമാണ് അമ്മ എന്ന് പ്രതിപാദിക്കുന്നത്. ആ വള്ളിയമ്മ അമ്മയാകുമ്പോൾ അച്ഛൻ മുരുകനാവുമല്ലോ, അതുകൊണ്ടാണ് ഞാനങ്ങനെ പറഞ്ഞത്. പിന്നെ പറഞ്ഞത് ബാലൻ ദേവരായൻ പകർന്നതേ. ബാലൻ ദേവരായർ, ബാലദേവരായ സ്വാമിയാണല്ലോ ഇത് നമുക്ക് പകർന്നു തരുന്നത്. അപ്പോൾ ബാലദേവരായൻ പകർന്നു തന്ന ഈ സ്കന്ദഷഷ്ഠി കവചം രാവിലെയും വൈകുന്നേരവും ശുദ്ധവും വൃത്തിയുമുള്ള എല്ലാവരും ഭക്തിയോടെ വായിക്കണം. ഒരു നാൾ 36 കൊണ്ട് എന്നാണ് പറയുന്നത്. ഒരു സ്കന്ദഷഷ്ഠി കവചം നമുക്ക് 36 പ്രാവശ്യം വായിക്കാൻ സാധിക്കുന്ന ഒന്നല്ല, പെട്ടെന്ന് ഉടനെ സാധിക്കില്ല, അതിന് നല്ല സമയമെടുക്കും അല്ലേ? അപ്പോൾ ഒരു നാൾ 36 കൊണ്ട് എന്ന് പറയുമ്പം ഇവിടെ ഞാൻ ഒരു പോർഷൻ എടുത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു പാർട്ട്. രഹണ ഭവശരരരരരര റിഹണ ഭവശരിരിരിരിരി, അതിൽ പറയുന്നുണ്ട് 6x6 എന്ന് പറഞ്ഞ് ഞാനൊരു ടോപ്പിക് ഇട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങളത് കേട്ടവരാണെങ്കിൽ ഇത് ഞാനീ പറയുന്നത് മനസ്സിലാകും. അപ്പോൾ സ്കന്ദ ഷഷ്ഠി കവചം 36 പ്രാവശ്യം ചൊല്ലുന്ന ആ ഒരു ഫലം കിട്ടുന്നതിനെ പറ്റിയിട്ടാണ് ഇവിടെ പറയുന്നത്. ഇങ്ങനെ രാവിലെയും വൈകുന്നേരവും ശുദ്ധവും വൃത്തിയുമുള്ള സമയത്ത് ഭക്തിയോടുകൂടെ നമ്മൾ ആ സ്കന്ദഷഷ്ഠി കവചം ഏകാഗ്രതയോടെ വായിക്കണം. ചുമ്മാ കടന്ന് വായിച്ചിട്ട് കാര്യമില്ല. ഞാനത് തുടക്കത്തിലേ പറഞ്ഞതാണ്. ഈ സ്കന്ദഷഷ്ഠി കവച പാരായണ സമയത്ത് നമ്മൾ അത് തുടങ്ങി തീരുന്നിടം വരെ ഇരിക്കുന്നിടത്തുനിന്ന് ചലിക്കാതെ, മറ്റു കാര്യങ്ങളിൽ ശ്രദ്ധ കൊടുക്കാതെ ഭക്തിയോടെ മുരുകനെ സമർപ്പിച്ച് മാത്രം ചൊല്ലേണ്ട ഒന്നാണ്. ആ സമയത്ത് ആരെങ്കിലും വിളിച്ചാലും ശ്രദ്ധിക്കാൻ പോകരുത്, സംസാരിച്ചാലും നിങ്ങൾ അത് ശ്രദ്ധിക്കരുത്. എവിടെ ഇരുന്നാണോ പാരായണം ചെയ്യുന്നത് ആ പാരായണം പൂർത്തിയാക്കുക. നമ്മൾ ഒരു മന്ത്രത്തിന് അല്ലെങ്കിൽ നമ്മൾ ഒരു പ്രാർത്ഥനയ്ക്ക് ഒരു റെസ്പെക്റ്റ് കൊടുക്കുന്നത് ഇങ്ങനെയാണ്. നമ്മളൊരു മന്ത്രം ജപിക്കുമ്പോൾ ആ മന്ത്രത്തിന് അടങ്കലായിട്ട് തടസ്സമായിട്ട് ഒന്നും വരാൻ പാടില്ല. അങ്ങനെ നമ്മളിപ്പോൾ സ്കന്ദഷഷ്ഠി കവചം ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ ഫോർ എക്സാമ്പിൾ കുക്കറിന് വിസിലടിച്ചു, ഉടനെ കുക്കർ ഗ്യാസ് ഓഫ് ചെയ്യാൻ പോയി, ഫോൺ ബെല്ലടിച്ചു, ഉടനെ ഫോൺ ആരാ വിളിച്ച് നോക്കാൻ പോവുക, തൊട്ടടുത്ത് ആരെങ്കിലും വിളിക്കുമ്പോൾ ശ്രദ്ധിക്കുക. ഇപ്പം ക്ഷേത്രത്തിലോ അല്ലെങ്കിൽ അമ്പലത്തിലൊക്കെ ഇരുന്ന് ക്ഷേത്രത്തിലോ അല്ലെങ്കിൽ വീട്ടിലോ അല്ലെങ്കിൽ നമ്മൾ ജപിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എന്തെങ്കിലും മൈൻഡ് ഡിസ്റ്റർബൻസ് ഉണ്ടാകും, തീർച്ചയായിട്ടും ഉണ്ടാകും. അത് കാരണം ഇതെന്താണ്? സ്കന്ദഷഷ്ഠി കവചമാണ്, ഒരു കവചമാണ്. ആ കവചം നമ്മളെ സംരക്ഷിക്കാനുള്ളതാണ്. നമ്മളൊരു പോസിറ്റീവായിട്ടുള്ളൊരു കാര്യം ചെയ്യുമ്പോൾ നെഗറ്റീവായിട്ട് പല കാര്യങ്ങൾ വരും. അതിനെയെല്ലാം ഭേദിച്ച്, ഇതെല്ലാം ഭഗവാന്റെ പരീക്ഷണമെന്ന് കരുതിയാൽ മതി. മുരുകൻ ചില്ലറക്കാരനല്ല, പരീക്ഷിക്കാൻ മിടുക്കന, മിടുമിടുക്കന. അതെല്ലാം മുരുകൻ്റെ പരീക്ഷണമാണ്. ആ പരീക്ഷണങ്ങളെ എല്ലാം അതിജീവിച്ചാൽ മാത്രമേ നമുക്ക് നമ്മുടെ ആ ഒരു ലക്ഷ്യത്തിൽ എത്താൻ സാധിക്കൂ. ഓക്കെ, അപ്പോൾ ആ ഒരു കാര്യം എല്ലാവരും ശ്രദ്ധിക്കുക. സ്കന്ദഷഷ്ഠി കവചം ഇതിനെ ചിന്തൈ കലങ്കാത് ധ്യാനിപ്പവർകൾ. ഇതാണ് സ്കന്ദഷഷ്ഠി കവചം. ചിന്തൈ കലങ്കാത്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ചിന്തകളിൽ, അതായത് നമ്മളിത് ചൊല്ലുന്ന സമയത്ത് വേണ്ടാത്ത ചിന്തകൾ ഒന്നും വരാതെ. ഞാൻ ചില ആൾക്കാർ പറയുന്നത് കേട്ടിട്ടുണ്ട്, ജപങ്ങൾ ചൊല്ലുമ്പോൾ, സഹസ്രനാമ ജപങ്ങൾ ചൊല്ലുമ്പോഴൊക്കെ വേണ്ടാത്ത ചില കാര്യങ്ങൾ മനസ്സിൽ കയറി വരും. അപ്പോൾ മൈൻഡ് ഡിസ്റ്റർബ് ആവും, ഡൈവേർട്ടായി പോകും. ആ സമയത്തായിരിക്കും ഒത്തിരി വിഷമങ്ങളുള്ള കാര്യങ്ങൾ ചിന്തിക്കുന്നത്. അങ്ങനെ ചിന്തിക്കേണ്ട ആവശ്യം എന്താണ്? അപ്പോൾ അവിടെ എന്ത് ഭക്തിയാണുള്ളത്? അതൊരു പരീക്ഷണമാണ്. നമ്മളൊരു കാര്യത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് ചൊല്ലുമ്പോൾ എന്തെങ്കിലും ചിന്തകൾ കയറി വരുന്നുണ്ടെങ്കിൽ അതൊരു പരീക്ഷണമാണ് എന്ന് കാണുക. ആ പരീക്ഷണത്തെ ഭേദിച്ച് മുന്നോട്ട് പോകാൻ ശ്രമിക്കുക.
എനിക്ക് പരിചയമുള്ളൊരു ആൾ, അവർ എപ്പം ജപങ്ങൾ ചൊല്ലാനിരിക്കുമ്പോഴും ഇടയ്ക്ക് എന്നോട് പറയാറുണ്ട്, അത് ഞാൻ ഈ സ്കന്ദഷഷ്ഠി അല്ല, എന്ത് ജപമായാലും ശരി, സഹസ്രനാമം ആയിക്കോട്ടെ, ഇപ്പം വിഷ്ണു സഹസ്രനാമം, ശിവൻ്റെ സഹസ്രനാമം, ഗണപതി സഹസ്രനാമം, ദേവി സഹസ്രനാമം, ഏത് സഹസ്രനാമം അവർ ചൊല്ലാനിരിക്കുമ്പോഴും വേണ്ടാത്ത ചിന്തകൾ മനസ്സിൽ കയറി വരും. അപ്പോൾ മൈൻഡ് ഡിസ്റ്റർബ് ആകുമെന്ന് പറയും. എനിക്ക് പരിചയമുള്ള ഒരാൾ തന്നെയാണ്. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു കൊടുത്തു, ഇത് ഒരു പരീക്ഷണമാണ്, ആ പരീക്ഷണത്തെ മറികടന്ന് മുന്നോട്ട് പോകാൻ. എന്തായാലും അവരത് ഫോളോ ചെയ്ത് പോകുന്നു എന്ന് തോന്നുന്നു. നിങ്ങളോടും എനിക്കത് തന്നെയാണ് പറയാനുള്ളത്. നമ്മളൊരു കാര്യം ചൊല്ലുമ്പോൾ അതിന് പല തടസ്സങ്ങൾ വരാം. പറഞ്ഞല്ലോ, മുരുകനാണ്, പരീക്ഷിക്കാൻ മിടുക്കനാണ്. ആ പരീക്ഷണത്തിൽ നമ്മൾ ഭേദിച്ച് മുന്നോട്ട് പോകണം. ഓക്കെ, പ്രധാനമായിട്ടും പറയാനുള്ളത്, കന്ദഷഷ്ഠി കവച പാരായണ സമയത്ത് അർത്ഥം മനസ്സിലാക്കി നിങ്ങളതിൻ്റെ ഓരോ വരികളും ചൊല്ലുമ്പോൾ, തമിഴിലാണെങ്കിൽ പോലും ഓരോ വരികൾ എടുത്ത് ചൊല്ലുമ്പോൾ നിങ്ങൾക്ക് ആ അർത്ഥം മനസ്സിലാകുമ്പോൾ അത് കുറേ കൂടെ മനസ്സിലാകും. ഓക്കെ, അപ്പോൾ കന്ദഷഷ്ഠി കവചം இதனை சிந்தை கலங்காது தியானிப்பவர்கள் ஒரு நாள் 36 கொண்டு ஓதிய செபித்து உகந்த நீரணிய அஷ்டதிக்குள்ளோர் அடங்கலும் வசமாய் திசை மன்னரென்ம சேர்ந்தங்க அருள்வர் மாற்றலரெல்லாம் வந்து வணங்குவர் நவகோள் மகிழ்ந்து நன்மை அளித்திடும் நவமதன் எனவும் நல்லெனில் பெறுவர். അതായത് നമ്മൾ കന്ദഷഷ്ഠി കവചം ഏകാഗ്രതയോടെ പ്രാർത്ഥിച്ച് ധ്യാനിച്ചതിന് ശേഷം ഭഗവാൻ മുരുകൻ്റെ പവിത്രമായ തിരുനീര്, ഭസ്മം, തിരുനീരെന്ന് പറഞ്ഞാൽ എന്താണ്? ഭസ്മം. ആ ഭസ്മം ധരിക്കണം. അതിന് വളരെയധികം മഹത്തായ അനുഗ്രഹങ്ങൾ തരാനുള്ള ശക്തി ഉണ്ടാകും. കൂടാതെ 8 ദിക്കുകളിൽ നിന്നുള്ള എല്ലാ ദേവീദേവന്മാരിൽ നിന്നും, അഷ്ടദിക്കുള്ളോർ, 8 ദിക്ക്, 8 ദിക്കിൽ നിന്നുള്ള എല്ലാ ദേവീദേവന്മാരിൽ നിന്നും സംരക്ഷണം നമുക്ക് ലഭിക്കും. ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞതേ ഉള്ളൂ, കന്ദഷഷ്ഠി കവചത്തിൽ മുരുകനെ മാത്രമല്ല പറയുന്നത്, വള്ളി ദേവയാനിയും കൂടാതെ മറ്റു ദേവീദേവന്മാരുടെ കാര്യവും പറയുന്നു. അതാണ് ഇപ്പോൾ പറഞ്ഞത്. 8 ദിക്കുകൾ, അഷ്ടദിക്കുകളിലുള്ള ദേവീദേവന്മാരുടെ സംരക്ഷണവും സ്കന്ദഷഷ്ഠി കവച പാരായണത്തിലൂടെ നമ്മൾക്ക് ലഭിക്കും. മാற்றലരെല്ലാം വന്നു വണങ്ങുവർ.
നവകോൾ മകിഴ്ந்து നന്മയളിത്തിടും. മാற்றവർ എന്ന് പറഞ്ഞാൽ സ്ട്രേഞ്ചേഴ്സ്, അപരിചിതർ, അവർ പോലും നമ്മെ വന്ന് വന്ദിക്കും. എങ്ങനെ? നമ്മൾ ആ ഒരു ശ്ലോക പാരായണം ചെയ്യുന്ന സമയത്ത് ആൾക്കാരത് കോൺസെൻട്രേറ്റ് ചെയ്യുമെന്നാണ് ഉദ്ദേശിക്കുന്നത്. കൂടാതെ 9 ഗ്രഹങ്ങൾ നവകോൾ മകിഴ്ந்து നന്മയളിത്തിടും 9 ഗ്രഹങ്ങളും നമ്മുടെ ഈ ഒരു പാരായണത്തിൽ സ്കന്ദഷഷ്ഠി കവച ഭക്തിയോടെയുള്ള പാരായണത്തിൽ സന്തോഷിച്ച് അനുഗ്രഹങ്ങൾ പ്രദാനം ചെയ്യും. ഈ ഗ്രഹങ്ങളിൽ പെട്ടതാണ് ഈ ഗ്രഹദോഷം, ഗ്രഹപ്പിഴ എന്നൊക്കെ കേട്ടിട്ടില്ലേ? ഇതെല്ലാം ഇതിനകത്ത് ഉൾക്കൊള്ളുന്നതാണ്. അപ്പോൾ സ്കന്ദഷഷ്ഠി കവച പാരായണത്തിലൂടെ ആരൊക്കെയാണ് ഇപ്പോൾ നമ്മളെ അനുഗ്രഹിക്കുന്നത്? എന്തെല്ലാം അനുഗ്രഹങ്ങളാണ് വരുന്നത്? വള്ളീ ദേവയാനിയുടെ അനുഗ്രഹവും ഭഗവാൻ മുരുകൻ്റെ അനുഗ്രഹവും 7 ദിക്കിൽ നിന്നുള്ള ദേവീദേവന്മാരുടെ അനുഗ്രഹവും നവഗ്രഹങ്ങളുടെ അനുഗ്രഹവും വരുന്നു എന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തുമാത്രം മഹത്വമായ ഒന്നാണ് ഈ സ്കന്ദഷഷ്ഠി കവച പാരായണം. ഇപ്പോൾ മനസ്സിലായോ? അത്രത്തോളം ഭക്തിയോടുകൂടെ നമ്മൾ പാരായണം ചെയ്യുകയാണെങ്കിൽ ഇത്രയും ദേവീദേവന്മാരുടെയും 9 ഗ്രഹങ്ങളുടെയും അനുഗ്രഹം നമുക്ക് ലഭിച്ച് നമ്മൾ ഒരു നക്ഷത്രത്തിനെ പോലെ തിളങ്ങും എന്നൊക്കെയാണ് ആ പറയുന്നതിനകത്ത് അർത്ഥം. കുറച്ച് വിപുലീകരിച്ച് ഞാൻ പറഞ്ഞു എന്ന് മാത്രം. എന്ത് തന്നെയാണെങ്കിലും ഈ പാരായണത്തിലൂടെ നമുക്ക് വളരെയധികം അനുഗ്രഹങ്ങൾ ലഭിക്കും എന്നാണ് ഞാൻ പറഞ്ഞത്. സ്കന്ദഷഷ്ഠി മലയാള പരിഭാഷ അവതരണത്തിൻ്റെ മറ്റൊരു ഭാഗം കൂടി ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത ചൊവ്വാഴ്ച ഇതിൻ്റെ തുടർഭാഗം ഉണ്ടായിരിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരെയും ഭഗവാൻ മുരുകൻ അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ ന്യായമായ ആഗ്രഹങ്ങൾ നടത്തിത്തരട്ടെ. നന്ദി, നമസ്കാരം.